എളുപ്പത്തിൽ എങ്ങനെയാണ് മാക്സി നമുക്ക് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നൈറ്റി എങ്ങനെയാണ് നമുക്ക് മെഷർമെൻറ്റ്സ് എടുത്തിട്ട് കട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നല്ല അടിപൊളി, ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ക്ലോത്താണ്. ഈ ഒരു ക്ലോത്തിൻ്റെ റിവ്യൂ ഞാൻ കഴിഞ്ഞ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ചുങ്കിടി വന്നിട്ടുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലോത്തിൽ നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ള അമ്പത്തി ആറ് സൈസ് വരുന്നവർക്ക് ഈ ഒരു നൈറ്റി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഇതുപോലെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ കണ്ടില്ലേ, നാലായിട്ട് നേരെ പകുതിയാക്കി ഇതുപോലെ നീളത്തിൽ അങ്ങ് മടക്കി അങ്ങ് പോവുക കേട്ടോ. ഇങ്ങനെ വേണം നമ്മൾ മാക്സി ക്ലോത്ത് കട്ട് ചെയ്യാനായിട്ട്. മാക്സി ക്ലോത്തൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. അതായത് ഈ ഒരു ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു ഓപ്പണിംഗ് വരുന്ന ഭാഗം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമാണ്. ഇവിടെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് മെഷർമെന്റ്സ് അറിയണം അല്ലേ. ഫസ്റ്റ് നമുക്ക് നമ്മുടെ തന്നെ മെഷർമെന്റ്സ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു പടി വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള ഇതുപോലുള്ള ഡ്രസ്സിനെ നമ്മൾ ഈ രീതിയിൽ മെഷർ ചെയ്യാം. അതായത് നമുക്ക് എന്താണ് ഫസ്റ്റ് അറിയേണ്ടത്, നമുക്ക് എത്രത്തോളം വീതി വേണം എന്നുള്ളത് നോക്കണം അല്ലേ. അപ്പോൾ ഈ ഒരു ചെസ്റ്റ് സൈസ് നമ്മൾ നോക്കാം. ഇവിടെയാണ് നമ്മൾ ചെസ്റ്റ് സൈസ് നോക്കുന്നത്. അതായത് ആം ഹോള് കറക്റ്റായിട്ട് വെച്ച് നോക്കുക. എന്നിട്ട് ഇതാ ഏകദേശം ഇരുപത്തിരണ്ട് ഇഞ്ചോളം നമുക്ക് ഈ ഒരു ചെസ്റ്റ് സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കിത് ടോട്ടലായിട്ട് വരുന്ന സമയത്ത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഈ ഒരു വീതി വരുന്നത്. അപ്പോൾ നമുക്കിവിടെ നാലായിട്ട് ഫോൾഡ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. ഈ നാൽപ്പത്തി നാല് ഇഞ്ചിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? പതിനൊന്ന് ഇഞ്ച്. കണ്ടില്ലേ, ഈ പതിനൊന്ന് ഇഞ്ച് വേണം നമ്മൾക്ക് ഇവിടെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാനായിട്ട്. ഇത് വന്നിട്ട് ചുങ്കിടി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊരു എക്സ്ട്രാ രണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇൻ കേസ് എപ്പോഴെങ്കിലും എന്താണ് ഇതുപോലെ ക്ലോത്ത് കയറിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇപ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു വീതിയാണ് നമുക്ക് എന്താണ് ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗം കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലോത്ത് വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വെക്കാനും അതുപോലെ തന്നെ മെഷർമെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടാനും നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് നല്ല ഭംഗിയുള്ള മാക്സി ഒക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ടേബിളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിലത്താണ് ഞാൻ വിരിച്ച് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് ഷോൾഡർ അറിയണം അല്ലേ. അപ്പോൾ ഇതാ ഏഴ് ഇഞ്ചാണ് വലിയവർക്കുള്ള ഷോൾഡർ ഞാൻ എടുക്കുന്നത്. നമുക്ക് എന്താണ് നമുക്ക് ഈ ഒരു നമ്മൾ ഓൾറെഡി തയ്ച്ചെടുത്ത ആ ഒരു ഡ്രസ്സിൻ്റെ ഷോൾഡർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മെഷർ ചെയ്തെടുക്കാം കേട്ടോ.
ഉണ്ടല്ലോ, ഇതുപോലെ നമ്മൾ വെച്ച് നോക്കുക. നെക്കിൻ്റെ ആ ഒരു ഭാഗം, അതായത് ഈ ഒരു നെക്ക് കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് സെവൻ ഇഞ്ചാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗത്ത് നമുക്ക് നാല് ഇഞ്ചാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്നും നമ്മൾ നെക്കിൻ്റെ അടുത്തേക്ക് നാല് ഇഞ്ചിൻ്റെ ഗ്യാപ്പാണ് വെക്കുന്നത്. അത് മീൻസ് നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം കൊടുക്കുന്നത് മൂന്ന് ഇഞ്ച്. മനസ്സിലായല്ലോ? ഇങ്ങനെ വേണം നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റ്സ് നോക്കാനായിട്ട്. അതുപോലെ തന്നെ ആം ഹോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. അവിടെ നിന്ന് ഇതുപോലെ സ്ക്വയറായിട്ടൊന്ന് വരച്ചു കൊടുക്കും. പിന്നീട് അവിടെ നിന്ന് ഒരു കർവ് ഞാനിവിടെ നിന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സിലെ ഡ്രസ്സിന് വെച്ചിട്ട് നമ്മൾ ഒരു ഡ്രസ്സ് കട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അളവെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അതായത് എപ്പോഴും നമ്മൾ മെഷർ ചെയ്യുന്ന സമയത്ത് ഒരു അര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഇത് നമ്മൾ വാഷ് ചെയ്ത ക്ലോത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്ത് കുറച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങുന്ന ടൈപ്പ് ആയിരിക്കാം. അപ്പോൾ അത് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മെഷർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെഷറിങ് ടാപ്പ് കൊണ്ട് മെഷർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എന്താണ് ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം അളവെടുക്കാനും കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ ആ ഒരു എംബ്രോയിഡറി വർക്കാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, ഏഴ് ഇഞ്ച് മെഷർമെൻറ്റ് നോക്കുക. ഷോൾഡറിൻ്റെ ഇവിടെ ഏഴ് ഇഞ്ച് മെഷർമെൻറ്റ് നോക്കുക. ഇഞ്ച് മെഷർമെൻറ്റ് നോക്കി നമ്മളിതിവിടെ നിന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഏഴ് ഇഞ്ച് നോക്കി മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു കൈക്കുഴിയുടെ ഇറക്കവും വന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് എത്രയാണ്, ഏഴിഞ്ച് തന്നെയാണ്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു മെഷർമെൻറ്റ് പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തു പന്ത്രണ്ട് ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ആം ഹോൾ വരച്ചില്ലേ, ആം ഹോളിൻ്റെ അവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സ്ക്വയർ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഇറക്കമില്ലേ, ഈ ഇറക്കത്തിൽ നമ്മൾ നാലിഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഈ നാലിഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇതുപോലൊന്ന് ചെറിയ രീതിയിലൊന്ന് കർവ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ രീതിയിൽ നമ്മൾ ഇതുപോലൊരു കർവ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഷോൾഡർ അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നെക്കിൻ്റെ ആ ഒരു സൈസാണ്. നെക്ക് വന്നിട്ട് മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. കറക്റ്റ് മൂന്ന് ഇഞ്ചാണ് ഞാൻ നെക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഇറക്കം വന്നിട്ടുള്ളതും മൂന്ന് ഇഞ്ച് തന്നെയാണ്.
ബാക്ക് നെക്ക് ഇറക്കം മൂന്ന് ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ഞാനൊരു ആറ് ഇഞ്ചോളം അല്ലെങ്കിൽ അഞ്ചര ഇഞ്ചോളം എടുക്കുന്നുണ്ട്. നമുക്കത് ഇറക്കമൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും ആറ് ഇഞ്ചോളം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അഞ്ചര ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. ബാക്ക് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഞാനിതൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് ഇഞ്ചാണ് വീതി, ബാക്ക് നെക്ക് ഇറക്കം മൂന്ന് ഇഞ്ചാണ്, അതുപോലെ തന്നെ ഫ്രണ്ട് നെക്ക് ഇറക്കം അഞ്ചര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെൻറ്റ്സ് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ക്യാൻവാസിൽ ഇതുപോലെ ഒന്ന് മെഷർ ചെയ്തിട്ട് ആദ്യമേ അതൊന്ന് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്? നെക്ക് കട്ട് ചെയ്തു, നെക്ക് മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ ആം ഹോൾ മാർക്ക് ചെയ്തു, ചെസ്റ്റിൻ്റെ ആ ഒരു സൈസും നമ്മൾ കണ്ടുപിടിച്ചു. ഇനിയിപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തെത്തുന്ന സമയത്ത് ഒരു ഷേപ്പൊക്കെ വരച്ചു കൊടുക്കണം അല്ലേ? അപ്പോൾ ആ ഒരു ഷേപ്പ് ഞാനൊരു ചെറിയ രീതിയിൽ ഒരു അര ഇഞ്ച് മാത്രം ഇറക്കിയിട്ടാണ് ഈ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഒരുപാടങ്ങ് എന്താണ് കുഴിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഷേപ്പൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് ചെറിയ രീതിയിലൊന്ന് കുഴിച്ച് ഇതുപോലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എൻഡിലോട്ട് ചെറിയ രീതിയിലൊരു ഷേപ്പ് ഇട്ടിട്ട് വേണം വരച്ച് അങ്ങോട്ട് പോവാനായിട്ട്. അപ്പോൾ അതൊന്ന് ഞാൻ വരച്ച് കാണിച്ചു തരാം. നമ്മൾ ഇവിടെയാണ് വരച്ചിട്ടുള്ളത്, ഷേപ്പ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് ചെരിച്ച് ചെരിച്ച് വരച്ച് ഈ ഒരു ക്ലോത്തിനെ മുഴുവനായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലൊന്ന് വരച്ചങ്ങോട്ട് പോവാം ഫുള്ളായിട്ട് കേട്ടോ. ഈ എൻഡിലോട്ട് വരുന്ന സമയത്ത് ഫുള്ളായിട്ടായിരിക്കും നമ്മുടെ ക്ലോത്ത് ഇതിലുണ്ടാവുക. അപ്പോൾ എന്താ ഈ രീതിയിൽ നമ്മൾ വരച്ചങ്ങ് പോവുക. എന്നിട്ട് ഇവിടം വരെ അവിടം വരെ ഫുള്ളാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ വരക്കാനോ അല്ലെങ്കിൽ കട്ട് ചെയ്യാനോ ഒന്നുമില്ല, കറക്റ്റ് ക്ലോത്ത് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിയിലൊരു എന്താണ് കർവ് ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ ലെങ്ത്ത് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഈ ലെങ്ത്ത് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നില്ല. പകരം ഈ ഒരു ഭാഗം മാത്രം ചെറിയ രീതിയിലൊരു എന്താണ് ഒരു ഇഞ്ചോളം കയറ്റിയിട്ട് ഞാനൊന്ന് വരച്ചു കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ കണ്ടില്ലേ, നമ്മളെ ഈ ഒരു സൈസ് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നൈറ്റി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മാത്രമല്ല നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇൻവിസിബിൾ ആയിട്ടൊരു പോക്കറ്റൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നെക്സ്റ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അതായത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മെഷർ ചെയ്ത് കട്ട് ചെയ്യുന്നതിന് പകരം വേറെ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഇതേ ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്തു, ആം ഹോള് മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ നെക്ക് മാർക്ക് ചെയ്തു, ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്തു. അത്രയും മാത്രം മതിയാവും. ഈ ഒരു ഹിപ്പിൻ്റെ സൈസൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, ചെറിയ രീതിയിൽ അവിടെ ഒരു ഷേപ്പ് വരച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് നെക്ക് വേണം കറക്റ്റായിട്ട് വെച്ച് കട്ട് ചെയ്യാനായിട്ട്. ഒരിക്കലും ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് അങ്ങ് പോവരുത് കേട്ടോ. ഫ്രണ്ട് നെക്ക് നമുക്ക് പിന്നീട് എന്താണ് വൺ സൈഡ് ക്ലോത്ത് മാറ്റി കൊടുത്തതിന് ശേഷം മാത്രം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. ഇതൊക്കെ ഒരുപാട് തവണ നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും മനസ്സിലാവാത്ത കൂട്ടുകാർ അല്ലെങ്കിൽ പഴയ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഷോൾഡർ വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ക്ലോത്ത് സെപ്പറേറ്റഡ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കണ്ടില്ലോ, ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ചോളം കയറ്റിയിട്ട് ഞാൻ ചെറിയ രീതിയിലൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് കഴുത്ത് ബാക്കോട്ടേക്ക് കയറി പോകാന്നുള്ള ആ ഒരു സൊല്യൂഷൻ കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ രീതിയിൽ ചെയ്യുന്നത്. കണ്ടല്ലേ, ഈ രീതിയിൽ ഒരു അര ഇഞ്ചോളം നമ്മൾ ചെരിച്ചങ്ങോട്ട് വെട്ടിക്കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ മുഴുവനായിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് പോവുക. ഇനിയിപ്പോൾ നമുക്ക് നെക്കിന്റെ ഭാഗം, അതായത് ഫ്രണ്ട് നെക്ക് ഒന്ന് ഇറക്കി കട്ട് ചെയ്ത് കൊടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഇതുപോലെ ക്ലോത്തിനെ സെപ്പറേറ്റഡ് ആക്കി എടുക്കുക. എന്നിട്ട് മാത്രം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചിലപ്പോൾ മാറിപ്പോവാൻ ചാൻസ് ഉണ്ടാവും. അതായത് ഫ്രണ്ടും ബാക്കും ഒരേപോലെ ഒരേ സൈസിൽ വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതൊക്കെ കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതേ ഞാൻ നെക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്താണ് ഈ ഒരു നെക്കിലോട്ട് നമ്മൾ ചെറിയ രീതിയിൽ ത്രെഡിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫീഡിങ് ഒന്നും അല്ലാത്ത രീതിയിലുള്ള നൈറ്റിയാണ് ഞാനിതിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല നമുക്കിതിൽ സിബും കൂടെ അല്ല സോറി മാത്രമല്ല നമുക്കിതിൽ ഒരു പോക്കറ്റൊക്കെ ഇൻവിസിബിൾ ആയിട്ടുള്ള പോക്കറ്റൊക്കെ വെച്ച് കൊടുക്കണം. അപ്പം ആ ഒരു പ്രോസസ്സിങ്ങും കൂടി ഉണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം കട്ട് ചെയ്തു കണ്ടില്ലേ. എൻഡിലായിട്ട് ഞാൻ ചെറിയ രീതിയിലൊരു ഷേപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ല ആ ഒരു ഭാഗം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് സ്ലീവാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനുള്ളത്. നമുക്ക് ഈ ഒരു മൂന്ന് മീറ്റർ ക്ലോത്തിലെ ബാക്കി വരുന്ന പീസാണ് ഈ ഒരു സൈഡിലുള്ളതും അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു പീസുകളും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു മൂന്ന് മീറ്റർ ക്ലോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൽ എലൈൻ കുർത്തീസ് ആയാലും അല്ലെങ്കിൽ എന്താണ് ഇതുപോലുള്ള നൈറ്റീസ് ആയാലും എല്ലാം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്കൊരു ഷേപ്പ് വരക്കാനുണ്ടല്ലേ, അപ്പോൾ ആ ഒരു ഷേപ്പാണ് നമ്മൾ ഇനിയിപ്പോൾ വരച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഷേപ്പ് ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷേപ്പിൻ്റെ സൈസ് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ ആ ഒരു സൈസ് അറിയാനായിട്ട് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ സ്ലീവിൻ്റെ സൈസ് എങ്ങനെയാണെന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഏഴ് ഇഞ്ച് സൈസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെന്താണ് ഒന്നര ഇഞ്ചോളം എക്സ്ട്രാ സ്ലീവ് അലവൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ചോളം സ്ലീവ് അലവൻസ് എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് നമ്മൾ ഇവിടെയാണ് സ്ലീവിൻ്റെ കട്ടിങ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ മൂന്ന് ഇഞ്ച് ഇറക്കിയിട്ടാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ എന്താണ് ഈ ഒരു ഭാഗത്ത് നോക്കുക, കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഭാഗത്ത് ജോയിൻ്റ് ഒന്നും വരാതിരിക്കാതെ നിൽക്കാനാണ് ഞാൻ ഇത്രയും കയറ്റിയിട്ട് ഇതുപോലൊന്ന് വെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലോത്ത് കിട്ടും കേട്ടോ. ഈ ഒരു ചെറിയ ക്ലോത്ത് ആണെന്ന് കരുതിയിട്ടൊന്നും നിങ്ങൾ എന്താണ് വറീഡൊന്നും ആവണ്ട. നമുക്ക് ആവശ്യത്തിനുള്ള സ്ലീവൊക്കെ നമുക്ക് ഇതിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കൈക്കുഴി അത് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിയൊക്കെ തയ്ക്കുന്ന കൂട്ടുകാർ ഷേപ്പിൽ കോംപ്രമൈസ് ചെയ്യാതെ നല്ല ഭംഗിയിൽ തയ്ച്ചെടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ആദ്യം നിങ്ങളുടെ കയ്യിലുള്ള നൈറ്റിയൊക്കെ അതിൻ്റെ സൈസൊക്കെ കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം ഇതുപോലെ എന്താണ് സ്വന്തമായിട്ട് നൈറ്റി ക്ലോത്തൊക്കെ വാങ്ങിച്ചിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സ്ലീവിൻ്റെ കട്ടിംഗ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ കയറ്റി വെട്ടി കൊടുക്കുന്നത് നമുക്ക് ആം ഹോളിൻ്റെ അവിടെയുള്ള ആ ഒരു എന്താണ് ചുരുക്കൊന്നും ഇല്ലാതെ നല്ല ഫിനിഷിംഗ് ലുക്ക് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്ര മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് നിർത്താം. അതായത് സ്ലീവിൻ്റെ ലെങ്ത് ഇപ്പോൾ വന്നിട്ടുള്ളത് എട്ടര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് കര പോർഷൻ ആയതുകൊണ്ട് തന്നെ എൻഡ് പോർഷൻ ആയതുകൊണ്ട് തന്നെ മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ എനിക്കിതിൽ ഒരു രണ്ട് എക്സ്ട്രാ ക്ലോത്തും കൂടെ വെക്കണം. അതായത് ത്രീ ഫോർത്ത് കൈ ആക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ചോളം നീളമുള്ള കൈ വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ഒരു സ്റ്റെപ്പും കൂടെ ഞാൻ വെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് തികച്ചും ഓപ്ഷൻ മാത്രമാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. കണ്ടില്ലേ, ഏകദേശം നമുക്ക് എന്താണ് പതിനാല് ഇഞ്ചോളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ക്ലോത്തിനെ മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ഇതുപോലെ എന്താണ് എക്സ്ട്രാ ക്ലോത്ത് ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഈ ഈ ഒരു പോർഷനിൽ നമുക്ക് എന്താണ് ജോയിൻ്റ് ആയിട്ട് ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കാം. എല്ലാ പീസും നമുക്കിതിൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ ഒരു പീസിനെ ജോയിൻ ചെയ്തെടുക്കാം. ഇത് എക്സ്ട്രാ ക്ലോത്ത് ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞു ഒരു ഭാഗത്ത് തന്നെ ഞാൻ രണ്ട് എന്താണ് ഈ ഒരു കട്ടിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ലെങ്ത്തിൽ എനിക്ക് സ്ലീവ് കിട്ടും കേട്ടോ. ഏകദേശം നമ്മുടെ മുട്ടിനും താഴെയായിട്ട് സ്ലീവ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ എന്താണ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ക്ലോത്ത് നമുക്ക് ആവശ്യമുള്ള ക്ലോത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കണ്ടില്ലേ, ഇത്രയും ക്ലോത്ത് നമുക്ക് ആവശ്യമുള്ളതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഈ ഒരു ക്ലോത്താണ് നമുക്ക് ബാക്കിയുള്ളത്. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് നെക്കിൽ ക്രോസ് പീസ് വെച്ച് കൊടുക്കാനുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നതിനായിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്തിനെ കറക്റ്റായിട്ട് ക്രോസ് ചെയ്തൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു മൂന്ന് മീറ്റർ ക്ലോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൽ മുഴുവനായിട്ടുള്ള ഭാഗം യൂസ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എഴുതി അറിയിക്കണം. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ക്രോസ് പീസൊക്കെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ എല്ലാ ഭാഗവും നമുക്ക് മാക്സിമം യൂസ് ആക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ നമ്മൾ വെക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സിനൊക്കെ തയ്ച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ കിട്ടുന്ന ക്ലോത്തൊക്കെ മാക്സിമം യൂസ് ആക്കാനായിട്ട് നോക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. കാരണം നല്ല അടിപൊളി ഡിസൈനിലായിട്ടുള്ള ക്ലോത്തൊക്കെ ആകുമ്പോൾ നമുക്കത് വേറെയും വേറെയും ഡ്രസ്സിലൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റണം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതി രീതിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കൂട്ടുകാർ വിചാരിക്കും എന്തിനാണ് കുഞ്ഞു കുഞ്ഞു പീസൊക്കെ വെട്ടി വെട്ടി എടുക്കുന്നതെന്നുള്ളത്. നമുക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മിച്ചം കിട്ടുന്ന ക്ലോത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഡ്രസ്സിന് പൈപ്പിംഗ് ആയിട്ട് അല്ലെങ്കിൽ എന്താണ് നെക്കിന് ഡിസൈൻ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചേക്കുന്നത് നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ എങ്ങനെയാണ് നൈറ്റി പീസ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നൈറ്റി പീസിൽ മൂന്ന് മീറ്റർ നൈറ്റി പീസ് വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് നല്ല ലെങ്ത് ആയിട്ടുള്ള സ്ലീവ്, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിനുള്ള വീതിക്കുള്ള നൈറ്റിയൊക്കെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.